നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ഏക ആശ്രയമായിരുന്ന K S R T C bus service അവസാനിപ്പിച്ചതോടെ നട്ടം തിരിയുകയാണ് കോട്ടയം പരിപ്പ് നിവാസികൾ. കോട്ടയം ചാലുകുന്ന് ചുങ്കം കുടയമ്പടി ഒളശ പരിപ്പ് റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന K S R T C ബസ്സാണ് നിലവിൽ സർവീസ് നിർത്തിയിരിക്കുന്നത്. ഇതോടെ യാത്രാ ദുരിതത്തിലായിരിക്കുകയാണ് പരിപ്പ് നിവാസികൾ. നാട്ടുകാർ ഗതാഗത മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ഉന്നത ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല. മാസങ്ങളായി തുടരുന്ന യാത്രാ ബുദ്ധിമുട്ടിന് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. പരിപ്പ് കവലയിൽ നിന്ന് എല്ലാ ദിവസവും പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് സർവീസ് ആരംഭിച്ചിരുന്നത്. ഒമ്പതേകാലിന് ആരംഭിക്കുന്ന സർവീസ് കളക്ട്രേറ്റിന് മുൻവശം വഴി കൊല്ലാട് വരെ സർവീസ് നടത്തിയിരുന്നു. ജില്ലാ പഞ്ചായത്തിലും സിവിൽ സ്റ്റേഷനിലും ഉൾപ്പെടെ ജോലി നോക്കുന്ന ജീവനക്കാർക്ക് ഏറെ സഹായകരമായിരുന്നു ഈ സർവീസ്. കോട്ടയം നഗരത്തിൽ മറ്റ് വിവിധ സ്ഥാപനങ്ങളിലും ജോലിക്ക് പോകുന്നവർക്കും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും പ്രയോജനപ്പെട്ടിരുന്നതാണ് രാവിലെയുള്ള സർവീസുകൾ. പുലർച്ചെയുള്ള ആദ്യ സർവീസ് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തി എറണാകുളം, തിരുവനന്തപുരം ഭാഗങ്ങളിലേക്ക് ട്രെയിനിൽ പോകുന്നവർക്കും സഹായകരമായിരുന്നു. ഇതേപോലെ തിരികെ കോട്ടയത്ത് നിന്ന് വൈകിട്ട് നാലേ മുക്കാലിന് പരിപ്പിലേക്കും സർവീസ് ഉണ്ടായിരുന്നു. രാത്രിയിൽ ഒൻപത് മുപ്പതിനായിരുന്നു ഒരു ദിവസത്തെ അവസാനത്തെ service. K S R T C bus സ്റ്റാൻഡിൽ നിന്നും നാഗമ്പടം പ്രൈവറ്റ് സ്റ്റാൻഡിലെത്തിയാണ് അവസാന ട്രിപ്പ് നടത്തിയിരുന്നത്. ഇത് ട്രെയിനിൽ എത്തുന്ന യാത്രക്കാർക്കും പ്രയോജനപ്പെട്ടിരുന്നു. കുടയമ്പടി പരിപ്പ് റോഡിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ബസ് സർവീസ് ആദ്യം താറുമാറാകുന്നത്. വിവിധ കലുങ്കുപണികൾ നടക്കുന്ന അവസരത്തിൽ ബസ്സുകൾ പകുതി റൂട്ടിൽ സർവീസ് അവസാനിപ്പിച്ചു. പിന്നീട് കോവിഡ് കാലയളവിൽ സർവീസ് നിർത്തി. അതിനുശേഷം സർവീസ് പുനരാരംഭിച്ചെങ്കിലും പിന്നീടും പൂർണ്ണമായി നിർത്തുകയായിരുന്നു. ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും കുറവാണ് സർവീസ് നിർത്താൻ കാരണമായി അധികൃതർ പറയുന്നത്. സ്വകാര്യ ബസ്സുകൾ മാത്രമാണ് നിലവിൽ ഇവർക്കുള്ള ഏക ആശ്രയം. എന്നാൽ അതിരാവിലെയും രാത്രി ഏറെ വൈകിയും സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല എന്ന പോരായ്മ നിലനിൽക്കുകയാണ്. അതിനാൽ തന്നെ തങ്ങളുടെ യാത്രാ ദുരിതത്തിന് എന്ന് അന്ത്യമുണ്ടാകും എന്ന ആശങ്കയിലാണ് പരിപ്പ് നിവാസികൾ. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.